അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഈശ്വര, കൊച്ചേട്ടൻ ഇന്നിവിടെ നാശകോശമാവും.
ഇവിടെ ശ്രീ അക്സർ പറയുന്നത് കേട്ടു, ഇതിന് ഭരണപരമായ ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള നടപടികൾ വൈകുന്നതെന്ന്. ഇതൊന്നും യാതൊരു അർത്ഥവുമില്ല.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
ഇവിടെ സർവീസ് സ്റ്റോറി എഴുതിയതിന്റെ പേരിലാണല്ലോ ജേക്കബ് തോമസിനെ സസ്പെൻഡ് ചെയ്തത്. എത്ര ദിവസം താമസമുണ്ടായി? ആ മുഖ്യമന്ത്രി പ്രകാശിപ്പിക്കാമെന്ന് പറഞ്ഞ ആ സർവീസ് സ്റ്റോറി അദ്ദേഹം പ്രകാശിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, മടക്കത്തപാലിൽ ഇദ്ദേഹത്തിന് സസ്പെൻഷൻ ഓർഡർ അടിച്ചു കൊടുത്തു. അത്രയും കാര്യക്ഷമമായിട്ടുള്ള ഒരു പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സും ആഭ്യന്തര വകുപ്പുമാണ് നമുക്കുള്ളത്. ഇപ്പോഴും അതേ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആഭ്യന്തര വകുപ്പിലെ താക്കോൽ സ്ഥാനങ്ങളിൽ.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അപ്പോൾ അവിടെ ടൈപ്പ് റൈറ്റർ കേടായതുകൊണ്ടല്ല, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രവർത്തിക്കാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഒപ്പിടേണ്ട ഉദ്യോഗസ്ഥൻ്റെ പേനയിലെ മഷി തീർന്നു പോയതുകൊണ്ടല്ല ലക്ഷ്മണനെ സസ്പെൻഡ് ചെയ്യാത്തത്, അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കാത്തത്.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
ഇദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുത്താൽ മനോജ് അബ്രാമിൻ്റെ പേരിൽ നടപടിയെടുക്കട്ടെ, മറ്റ് പല ആളുകളുടെ പേരിൽ നടപടിയെടുക്കട്ടെ. ഇവിടെ അസിസ്റ്റന്റ് കമ്മീഷണർ ലാൽജിയുടെ പേരിൽ നടപടിയെടുക്കുന്നുണ്ട്, സർക്കിൾ ഇൻസ്പെക്ടർ അനന്തലാലിൻ്റെ പേരിൽ നടപടിയെടുക്കുന്നുണ്ട്. അങ്ങനെ നടപടിയെടുക്കാൻ തുടങ്ങിയ കേരള പോലീസിൽ എത്ര പേര് ബാക്കിയുണ്ടാവും?
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
ശ്രീ jayashankar, ഈ പോലീസിന്റെ ഭരണ സംവിധാനം എന്നത് DGPയിൽ മാത്രം അവസാനിപ്പിക്കേണ്ടതാണോ? കേരള പോലീസ് ഇങ്ങനെ നാണം കെടുമ്പോൾ കേരളത്തിൽ പോലീസ് ഒരു മന്ത്രിയില്ലേ?
അല്ല, പോലീസിനും മന്ത്രിയുണ്ട്, അത് മുഖ്യമന്ത്രി തന്നെയാണ്. മാത്രമല്ല, ഇതിനിടയ്ക്ക് സെക്രട്ടേറിയറ്റിൽ ഹോം ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ് വേറൊരു സംവിധാനം കൂടി പ്രവർത്തിക്കുന്നു.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
അവിടെ ഒരു ഹോം സെക്രട്ടറി എന്ന് പറഞ്ഞൊരു പുങ്കവനുണ്ട്. വളരെ സീനിയറായിട്ടുള്ള ഒരു IAS ഉദ്യോഗസ്ഥനാണ് ആ സ്ഥാനത്തിരിക്കുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അപ്പോൾ അവർക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ ഇത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഭരണപരമായ നടപടികൾ സ്വീകരിക്കാൻ സെക്രട്ടേറിയറ്റിൽ നിന്നാണ് അതുമായി ബന്ധപ്പെട്ട മറ്റ് ഉത്തരവുകളൊക്കെ പുറപ്പെടേണ്ടത്.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് അവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
അപ്പോൾ അവർക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ സർക്കാർ, അതായത് സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ഹോം ഡിപ്പാർട്ട്മെന്റ് പരാജയപ്പെട്ടു.
അയ്യോ, ഇതെന്ത് മഹാപാപം! ഞാനൊരു പാപം.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
അതിന് മേൽനോട്ടം വഹിക്കുന്ന ആഭ്യന്തരമന്ത്രിയുടെ ചുമതലയോടി വഹിക്കുന്ന മുഖ്യമന്ത്രി പരാജയപ്പെട്ടു. ഇവരാരും ചൊവ്വായിലും വ്യാഴത്തിലും ഒന്നുമല്ലല്ലോ ജീവിക്കുന്നത്,
വേണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഉഗാണ്ടയിലും ടാൻസാനിയയിലുമല്ല. നമ്മുടെ നിലമ്പൂർ MLA ആയിരുന്നു ആഭ്യന്തരമന്ത്രിക്ക് നമുക്ക് പറയാം, അദ്ദേഹം ആഫ്രിക്കയിൽ ഖനനത്തിന് പോയി കയറുന്നു, വിവരം അറിഞ്ഞില്ലെന്ന്. ഇതങ്ങനെയൊന്നുമല്ലല്ലോ, നമ്മുടെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടല്ലോ, അദ്ദേഹം ദൂരേക്കൊന്നും പോയിട്ടില്ല.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അദ്ദേഹത്തിന് ധാരാളം ഉപദേഷ്ടാക്കളുമുണ്ട്. ഇവരാരും അദ്ദേഹത്തോട് പറഞ്ഞില്ല ഇങ്ങനൊരു വലിയ കുറ്റകൃത്യം ഈ നാട്ടിൽ നടക്കുന്നുണ്ട്, അതിന് കുടപിടിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ തന്നെ യാതൊരു പോറലുമേൽക്കാതെ തുടരുന്നുണ്ട് എന്നറിഞ്ഞില്ലല്ലോ.
എന്നെ സംശയിക്കരുത്,
ഇത് നിയമസഭയിൽ തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എത്ര തവണ ഉന്നയിച്ചാണ്.
അത് കറക്റ്റാണ്.
അപ്പോഴൊക്കെ ഉടൻ നടപടിയുണ്ടാവും, നടപടിയുണ്ടാവും, ഇപ്പോൾ നടപടിയുണ്ടാവും, വരുന്ന മാസം 41-ാം തീയതി നടപടി ഉണ്ടാവും എന്നുള്ള മുഖ്യമന്ത്രി പറഞ്ഞത്.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
എല്ലാ വായ്ത്താരികൾക്കും ശേഷവും ഈ കളങ്കിതരായ ഉദ്യോഗസ്ഥർ അതാത് സ്ഥാനങ്ങളിൽ തന്നെ തുടരുകയല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ലക്ഷ്മണനിൽ മാത്രം ഒതുങ്ങുന്നില്ലല്ലോ. ഒരു ലക്ഷ്മണൻ മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്. മനോജ് അബ്രഹാം മുതൽക്ക് ഇങ്ങോട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. ബെഹ്റ റിട്ടയർ ചെയ്ത് പോയിട്ട് ഇപ്പം അദ്ദേഹത്തിന് ഒരു നടപടിയൊന്നും എടുക്കാൻ പറ്റി.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ.
അദ്ദേഹത്തെ ഇവിടെ കൊച്ചി മെട്രോയുടെ ആ ചുമതലക്കാരനായി നിയമിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ കൊച്ചി വിമാനത്താവളം ഏൽപ്പിക്കുന്നതാണ് കേട്ടത്. അത് ഏൽപ്പിച്ചിരുന്നെങ്കിൽ സംഗതി കുട്ടിച്ചോറാക്കിയത്. അതേതായാലും ദൈവാധീനം.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ. അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ അതാത് സ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ അതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥാനങ്ങളിൽ തുടരുന്നു. ആർക്കും യാതൊരു പോറലുമില്ല. എല്ലാവരും യോഗ്യന്മാരായിട്ടിരിക്കുന്നു. അവരൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ടാ?
വെറുതെ റോഡിൽ കൂടി പോകുമ്പോൾ Loknath Behera നോക്കുമ്പോൾ ഗേറ്റ് തുറന്നു കിടക്കുന്നു. അതാ മുറ്റത്തൊരു മൈന എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം മോൻസന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒരു പുരാവസ്തു ശേഖരം കാണുന്നു. അപ്പോഴാണ് അത് മോശയുടെ വടിയാണ്, ടിപ്പുവിൻ്റെ സിംഹാസനമാണ്, ശ്രീരാമൻ്റെ വില്ലാണ്, ഇങ്ങനെയുള്ള പല കാഴ്ചകളും അദ്ദേഹം കാണുന്നത്.
സമാധാനമായ
അതൊക്കെ കണ്ട് അദ്ദേഹം വളരെ എൻജോയ് ചെയ്യുന്നു. അത് ഇയാളെ പ്രോത്സാഹിപ്പിക്കുന്നു. അതിൻ്റെ പടമെടുത്ത് നാട്ടിലെമ്പാടും പ്രചരിപ്പിക്കുന്നു. തിരുവനന്തപുരത്ത് വന്ന അദ്ദേഹം ഇൻ്റലിജൻസുകാർക്ക് ഒരു കത്തെഴുതി കൊടുക്കുന്നു. അതിനുശേഷം പോലീസ് സംരക്ഷണത്തിന് ഉത്തരവിടുന്നു. ഇതൊക്കെ വലിയ തമാശയല്ലേ? ഇതെല്ലാം ഒരേ സമയത്ത് നടക്കുന്നു. അദ്ദേഹം തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുന്നു, അദ്ദേഹം തന്നെ സംരക്ഷണം കൊടുക്കാൻ ഉത്തരവിടുന്നു. സംരക്ഷണം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇനിയിപ്പോൾ ബെഹ്റയോട് ചോദിച്ചാൽ പറയും അത് മോൻസൺ ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഗാട്ടിടാൻ പറഞ്ഞത്. ഇയാൾ എങ്ങോട്ടൊക്കെ പോകുന്നതെന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് ആളി പടരട്ടെ.
വേറൊന്ന് പറയാം. ഈ കഴിഞ്ഞ ദിവസം മാളയിൽ നിന്നൊരു കക്ഷി വന്നപ്പോൾ പറഞ്ഞത്, അനിത പുല്ലയിലിൻ്റെ സഹോദരിയുടെ വിവാഹം നടക്കുമ്പോൾ അവിടെ മോൻസൺ മാവുങ്കൽ മാത്രമല്ല, ആദ്യാവസാനക്കാരനായിട്ട് നമ്മുടെ DGPയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഒരു വലിയ വ്യൂഹം പോലീസുകാരും ഉണ്ട്.
ലോകത്തെവിടെയെങ്കിലും കേട്ടുണ്ടോ?
എന്ന് മാത്രമല്ല, ഈ അനിത പുല്ലയിൽ സ്ഥലത്തുള്ള ഒരാളുമായിട്ട് എന്തോ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ ആ മാള SIയെ കൊണ്ട് ഈ എതിർകക്ഷിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും
അല്ല, അല്ല,
അതെ, അതെ,
അനിത പുല്ലയിലിൻ്റെ വീടിന് പോലീസ് സംരക്ഷണം കൊടുക്കുകയും മാള സബ് ഇൻസ്പെക്ടർ അവിടെ ചെന്ന് ഈ ശ്രീരാമൻ്റെ മുമ്പിൽ ഹനുമാൻ നിൽക്കുന്ന പോലെ ഓച്ചാനിച്ച് നിൽക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള പലവിധ ഉടായിപ്പ് പരിപാടികൾക്ക് ചൂട്ടുപിടിച്ച ആളാണ് ഈ ബെഹ്റ.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
അങ്ങനെയുള്ള ഒരാളാണ് നമ്മുടെ പോലീസ് മേധാവിയായിട്ട് 5 കൊല്ലം നമ്മളെയൊക്കെ കബളിപ്പിച്ചതെന്ന് ആലോചിച്ച് നോക്കൂ.
അത് കഴിഞ്ഞിട്ട് അയാളെ കൊച്ചി മെട്രോയുടെ മേലുദ്യോഗസ്ഥനായിട്ട് MD ആയിട്ട് നിയമിച്ചിരിക്കുകയാണ്. അതാണ് നമ്മുടെ ജനകീയ സർക്കാർ.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
അതാണ് നമ്മൾ പറയുന്നത് നവോത്ഥാനം. ഇവിടെ അത് മാത്രമല്ല, ഇപ്പോഴും കഴിഞ്ഞില്ലല്ലോ. ഈ പീഡനക്കേസിൽ പരാതി പറഞ്ഞ പെൺകുട്ടി വൈദ്യപരിശോധനയ്ക്ക് അവിടെ കിട്ടിയ സ്വീകരണം എന്തായിരുന്നു?
ഞാനെന്ത് പറയാനാ, കലികാല വൈഭവം.
ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും അവരെ ബോധവൽക്കരിക്കുകയും ഗുണദോഷിക്കുകയും പരാതിയിൽ നിന്ന് പിന്മാറാൻ ഉപദേശിക്കുകയാണ് ചെയ്ത ആര്? സർക്കാർ ശമ്പളം കൊടുക്കുന്ന കൊച്ചി മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
അതിന് പരാതി വന്നപ്പോൾ അവർ കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരിക്കണം. എന്തിന്? ഔദ്യോഗിക കർത്തവ്യ നിർവഹണത്തിൽ തടസ്സം വരുത്തി എന്ന് പറഞ്ഞു. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് ആരെങ്കിലും പേരിൽ എന്തെങ്കിലും നടപടിയുണ്ടോ? ആ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ ആദ്യം സസ്പെൻഡ് ചെയ്യണ്ടേ? ആ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്യണ്ടേ? അവരുടെ പേരിൽ നടപടി എടുക്കണ്ടേ? എന്തെങ്കിലും നടപടി ഉണ്ടായോ?
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
ഇന്നലെ ഇവിടെ എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വന്നതല്ലേ, ഒരു നടപടി ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ സംശയിക്കേണ്ടത്, നമ്മൾ ഭയപ്പെടേണ്ടത് ഭരണ നേതൃത്വത്തിൻ്റെ ഒത്താശയോടുകൂടിയാണോ മോൻസൺ ഇത്രയും നാളും ആളുകളെ കബളിപ്പിച്ചത് എന്നാണ്.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.